കടലായി വന്ന മുസ്തഫ തന്ന കരുണ കാട്ടുവാൻ മൃദുവിരലാൽ തലോടുവാൻ
يا حبيبي حبيبي سلام عليك يا عون الغوث.
കണ്ടില്ലോ പെൺ കടലായി വന്ന മുസ്തഫ തന്ന കരുണ കാട്ടുവാൻ മൃദുവിരലാൽ തലോടുവാൻ നീട്ടുമ്പോഴതാ തീരുന്നേ സദാ ലോകങ്ങൾ അവരുടെ മറുതിരു കനിവുകൾ, അവരുടെ കൊടിലത മലവില കുറവുകൾ ഒരുവിടമേ.
നമ്മുടെ മദ്രസ വിദ്യാർത്ഥികളുടെ പ്രദർശനവും കലാ മത്സര പരിപാടികളും പൂർണ്ണതയോടെ നിർബന്ധമായി പങ്കെടുക്കണമെന്നും അറിയിക്കുകയാണ്.
അവരുടെ മറുതിരു കനിവുകൾ, അവരുടെ കുടിലത മലവില കുറവുകൾ ഒരുവിടമേ.
നമ്മുടെ മദ്രസ വിദ്യാർത്ഥികളുടെ പ്രദർശനവും കലാ മത്സര പരിപാടികളും പൂർണ്ണതയോടെ നിർബന്ധമായി പങ്കെടുക്കണമെന്നും അറിയിക്കുകയാണ്.
സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബുല്ലാ. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
പ്രദർശനവും
സലാത്തുല്ലാ സലാമുല്ലാ അലാ
ഭാഷാ സംവരണത്തിന്റെ വീശോ അഴകിന്ത സിറാജോരേ അരിഹിൽ ബഹ്റക ഓരേ.
സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലുള്ളാ, സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
പ്രിയമുള്ളവരെ, 1000 മുസ്ലിമാർ ആക്ഷേപിച്ചാലും 10,000 മുസ്ലിമുമാർ പുസ്തകം എഴുതിയാലും യുക്തിവാദികൾ അവരുടെ ആവനാഴിയിൽ അസ്ത്രമെറിഞ്ഞാലും അഭിനവ വഹാബി മൗലൂദികൾ ഉറഞ്ഞു തൂവിയാലും ഈന്തപ്പനയോലയുടെയും മുന്തിരിക്കുവള്ളിയുടെയും ശീതളച്ഛായയിൽ
ചായ കുടിക്കാത്ത നാളെ കിട്ടൂല, ഇന്നേ കിട്ടും.
മദീനയാണ് മദീന, മദീനയാണ് മദീന, മദീനയാണ് മദീന, മധുരമാണ് മദീന, മധുരമാണ് മദീന, ഹരിതമാണ് മദീന, മലർവാടിയാണ് മദീന, മസ്താണ് മദീന. മരുഭൂമി നാം കുടിക്കുന്ന മണ്ണ് അത് മദീനയല്ലാതെ മറ്റേത്.
പൊട്ടുന്നുണ്ടോടി? വേണ്ട, സെമിക്ക് കൊടുക്ക്.
അമ്പവനിമ്പമയമ്പിളി പോലൊരു അമ്പിയ മുമ്പര നൽകിയില്ലേ, ചൊങ്കില പങ്കജമായി വിളങ്ങുന്നൊരു തിങ്കൾ മുഞ്ചിനെ നൽകിയില്ലേ. അമ്പവനിമ്പമയമ്പിളി പോലൊരു അമ്പിയ മുമ്പര നൽകിയില്ലേ, ചുങ്കില പങ്കജമായി വിളങ്ങുന്നൊരു തിങ്കൾ മൊഞ്ചിനെ നൽകിയില്ലേ. താമര തോൽക്കും കതിരൊളിവേ, തങ്കത്തിങ്കൾ നൂറൊളിവേ, താമര തോൽക്കും യാ ഹബീബല്ലാ, യാ റസൂലല്ലാ, യാ ഹബീബല്ലാ. അമ്പവനിമ്പമയമ്പിളി പോലൊരു അമ്പിയ മുമ്പര നൽകിയില്ലേ, ചൊങ്കില പങ്കജമായി വിളങ്ങുന്നൊരു തിങ്കൾ മൊഞ്ചിനെ നൽകിയില്ലേ. താമര തോൽക്കും കതിരൊളിവേ, തങ്കത്തിങ്കൾ നൂറൊളിവേ, താമര തോൽക്കും യാ ഹബീബല്ലാ, യാ
റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്. അമ്പവനിമ്പമയമ്പിളി പോലൊരു അമ്പിയ മുമ്പരെ നൽകിയില്ലേ? ചൊങ്കില പങ്കജമായി വിളങ്ങുന്നൊരു തിങ്കൾ മൊഞ്ചിനെ നൽകിയില്ലേ? അമ്പവനിമ്പമയമ്പിളി പോലൊരു അമ്പിയ മുമ്പരെ നൽകിയില്ലേ? ചൊങ്കില പങ്കജമായി വിളങ്ങുന്നൊരു തിങ്കൾ മൊഞ്ചിനെ നൽകിയില്ലേ? താമര തോൽക്കും കതിരൊളിവേ, തങ്കത്തിങ്കൾ നൂറൊളിവേ. താമര തോൽക്കും കതിരൊളിവേ, തങ്കത്തിങ്കൾ നൂറൊളിവേ. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്. അമ്പവനിമ്പമയമ്പിളി പോലൊരു അമ്പിയ മുമ്പരെ നൽകിയില്ലേ? ചൊങ്കില പങ്കജമായി വിളങ്ങുന്നൊരു തിങ്കൾ മൊഞ്ചിനെ നൽകിയില്ലേ?
വീഡിയോ കൂടുതൽ എഡിറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, കോപ്പിറൈറ്റ് കിട്ടും, അത് കാരണം ഞാനൊന്നും ചെയ്തിട്ടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.